കന്നിരാശിക്കാർ തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പൈങ്കുനി ഉത്രത്തിന്റെ അന്ന് മുരുക ഭഗവാന് ശുദ്ധമായ ഭസ്മം, അതായത് ഭഗവാൻ അഭിഷേകം ചെയ്യാൻ ശുദ്ധമായ ഭസ്മവും ഒപ്പം തന്നെ അമ്പലത്തിൽ മുരുക ഭഗവാന്റെ അമ്പലത്തിൽ നല്ലെണ്ണയും ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തുലാം രാശിക്കാർ വെളുത്ത കളറിലെ വെൺപട്ട് സമർപ്പിക്കണം. ഒപ്പം തന്നെ വെളുത്ത താമരപ്പൂവോ വെളുത്ത മുല്ലപ്പൂവോ അമ്പലത്തിൽ സമർപ്പിക്കാവുന്നതാണ്. വൃശ്ചികം രാശിക്കാർ വേലാണ് ഭഗവാൻ അന്നത്തെ ദിവസം കാണിക്കയായി സമർപ്പിക്കേണ്ടത്. വെള്ളി കൊണ്ടോ ബ്രാസിലോ നിർമ്മിച്ച വേൽ നിങ്ങൾക്ക് ഭഗവാന്റെ അമ്പലത്തിലോ ഇല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തർക്കോ സമർപ്പിക്കാവുന്നതാണ്. ധനു രാശിക്കാർ മഞ്ഞൾപ്പൊടിയും ഇളനീരും, അതായത് കരിക്കും, ഇത് രണ്ടും ഭഗവാന് അഭിഷേകം ചെയ്യാനായി വാങ്ങിച്ചു കൊടുക്കണം. മകരം രാശിക്കാർ ചെയ്യേണ്ടത് ചുമന്ന വസ്ത്രവും കുങ്കുമവും അതുപോലെ തന്നെ 27 ചെമ്പരത്തി പൂക്കളുമാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത് ആകും. കുംഭം രാശിക്കാർ വാസനയുള്ള പൂക്കൾ, അതായത് മുല്ലപ്പൂ, റോസാപ്പൂ പോലെയുള്ള വാസനയുള്ള പൂക്കൾ വേണം ഭഗവാന് അമ്പലത്തിൽ സമർപ്പിക്കാൻ. മീനം രാശിക്കാർ പാലഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാന് പാല് വാങ്ങിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ റോസാപ്പൂക്കൾ കൊണ്ട് ഒരു മാല ഭഗവാന് ചാർത്തി കൊടുക്കുന്നതും വളരെ വളരെ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്.